ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് ഞാൻ ഗീവ് അവേ തരുന്നതായിരിക്കും.
പോടാ, ഞാൻ തരില്ല. ഞാൻ രണ്ടോ മൂന്നോ ദിവസമായി ചക്ക പുഴുങ്ങാൻ തുടങ്ങിയിട്ട്. അതിനാ മക്കൾ പറയണേ.
രണ്ടോ മൂന്നോ ദിവസം. ചവണി എന്തേടി?
ചാണി നല്ല ഉറക്കം, അവളെ എണീപ്പിച്ചാലോ?
ഇതുവരെയായിട്ട് എണീറ്റിട്ടില്ല. 8 മണിയായി. വാ പോട്ടെ, അങ്ങനെ അവളെ സൂചിക്കണ്ട.
അച്ചായ്. എന്താണ്?
ഇത് തന്നെ വെള്ളാട്ട് പോക്കറോ? ഉറങ്ങുന്ന ഒരാളെ വിളിച്ചേൽപ്പിക്കാൻ എന്ത് രസമുള്ള പരിപാടിയാണല്ലേ.
എണീക്കോ എണീക്കോ. നാലാമത്തെ പ്രാവശ്യം ഞാൻ ഇപ്പൊ വിളിക്കുന്നത്.
ഇന്നത്തെയോ?
ആ
കിച്ചാമണി കൂ
അതവളല്ല.
കിച്ചാമണി എണീക്കടി. ചായ കുടിക്കണ്ടേ? എന്നാപ്പാ.
പാലുച്ചണ്ടേ, എണീക്ക്. അയ്യോ, എണീക്കടേ, എന്നെക്കാളും ക്ഷീണം അവക്ക്. ധ്യാനത്തിലാട്ടോ. ഇനിയൊരു ഒരു മണിക്കൂർ ഇങ്ങനെ ധ്യാനം ഉണ്ട്, അതുങ്ങളെ കഴിഞ്ഞ് എണീക്കുള്ളൂ.
എന്നാ എണീറ്റ് പോവാ, ഞാൻ പോവാ.
അങ്ങനെ പോയോ?
ഇതെന്നെ കിടപ്പാടി ഇത്. മമ്മി, ഓ my God, ഞാൻ ഈ വീട് വിട്ട് താമസം മാറുകയാണ്.
തുടങ്ങി കഴിഞ്ഞു.
രണ്ടാഴ്ചത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പെട്ടിക്കകത്തുണ്ട് കേട്ടോ.
ഇതെന്നാ മമ്മി ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണോ മമ്മി?
അന്നേരം ചക്കപ്പുഴുക്ക ചക്ക അരിഞ്ഞ.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് ഞാൻ ഗീവ് അവേ തരുന്നതായിരിക്കും.
പോടാ, ഞാൻ തരില്ല.
അഡ്രസ്സും കൂടെ തരുവാണെങ്കിൽ ഫ്രീ ആയിട്ട് അയച്ചും കൂടെ തരുന്നതായിരിക്കും.
ആൾക്കാർ ക്യൂ ആയിരിക്കും കേട്ടോ.
അതെ,
മമ്മി, ഇച്ചിരി സാമ്പാർ ഇഡലിയൊക്കെ തിന്നാൻ കൊതിയാവുന്നു മമ്മി. വലിയ വലിയ
ഉണ്ടാക്കി തരാടാ. ഇന്ന് കഴിഞ്ഞാൽ നാളെ ഉണ്ടല്ലോ ദിവസങ്ങള്.
വലിയ വലിയ ഭക്ഷണങ്ങൾ.
നാളെ ഇത് തന്നെ തിന്നണമല്ലോ.
ഇത് കേടായി പോകുന്നതായിരിക്കും.
ദിവ്യ, നമുക്ക് വലിയ വലിയ ഭക്ഷണങ്ങൾ കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഇച്ചിരി ദോശയോ ചമ്മന്തിയോ സാമ്പാറോ എന്തെങ്കിലും ഒരു
ആ സാധനം രണ്ടോ മൂന്നോ ദിവസമായി ചക്ക പുഴുങ്ങാൻ തുടങ്ങിയിട്ട്. അതിനാ മക്കൾ പറയണേ.
രണ്ടോ മൂന്നോ ദിവസം.
കുഞ്ഞ് വന്നപ്പോ തൊട്ട് ചക്കയാ.
ഞാനും ഡാഡിയും അങ്കിളുമാരും കൂടി എങ്ങോട്ടാ പോണേ?
ഞാൻ വന്നിട്ട് എത്ര ദിവസമായി? മലയ്ക്ക് പോവാ മാങ്ങ പറിക്കാൻ.
എന്തിനാ പോണേ? മാങ്ങയും ചക്കയും പറിച്ചോണ്ട് വരാൻ. എന്റെ ദൈവമേ.
അതൊക്കെ നീ അങ്ങനെ പറഞ്ഞ അവസാനം ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ കേട്ടോ.
ആ, അതെല്ലാം കുറച്ച് കുറച്ചുണ്ടായാൽ മതി. അധികമായ അമൃതം വിഷം എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്.
ആരോ പറഞ്ഞുണ്ട്.
ആ, ഇനി നമ്മുടെ നാട്ടിൽ കിട്ടാൻ എന്തെങ്കിലും ഉണ്ടോ ബാക്കി വെട്ടിപ്പുഴുങ്ങാൻ?
പോ മോനെ ദിനേശ.
എന്നിട്ട് മമ്മിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം ചക്കയും മാങ്ങയാന്നും പറഞ്ഞിട്ടും മതി.
എന്നാ പിന്നെ അല്ലാണ്ട് നിങ്ങളുടെ കൂട്ട് എനിക്ക് തൂറ്റി ചക്കയൊന്നുമില്ല.
എന്നാന്ന്?
തൂറ്റി ചക്കയൊന്നും എനിക്ക് ഒരിക്കലും ഉണ്ടാകാറില്ല. ഞാൻ നല്ല ഹെൽത്തി ആയിപ്പോഴും.
അയ്യോ, കഴിഞ്ഞ ദിവസം ഗുജറാത്ത് പോയിട്ട് വന്ന വീഡിയോസ് എന്നെ കൊണ്ട് കാണിക്കരുത്.
ഇന്നലെയാണ് ഞാൻ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയത്.
അത് പിന്നെ പനിയൊക്കെ പിടിച്ചാ പിന്നെ.
ഡോക്ടർ എന്താ?
ഒരു മാസം ചേട്ടൻ്റെ അടുത്ത് ഗുജറാത്തിൽ നിൽക്കാൻ പോയ മമ്മിയാണ് പനി പിടിച്ച് ശബ്ദവും ഇല്ലാണ്ട് കാക്ക കരയുന്ന മാതിരി ക്രാ ക്രാന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ടിരിക്കല്ലായിരുന്നോ?
അതൊക്കെ മനുഷ്യർക്ക് സംഭവിക്കണല്ലേ.
ഞാൻ ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കാൻ പോവാ ചക്കതീറ്റ കുറയ്ക്കണമെന്ന്.
അയ്യോടി മോളെ, എല്ലാരും പറയണ ചക്ക തിന്നണോന്നാ.
അതിനൊരു പരിധിയില്ലേ മീ ചക്ക?
ഡോക്ടറെ വിളിച്ച് ഞാൻ പറയും.
ചക്ക തിന്നണമെന്ന് പറഞ്ഞാല്
ഞാൻ ഡോക്ടറെ ഞാൻ പഠിപ്പിക്കാം.
ഒരു പ്ലാവിലെ ചക്ക മുഴുവൻ തിന്നണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒന്നോ രണ്ടോ അല്ലി അല്ലൊക്കെ പറക്കി തിന്നാന്നുള്ളതിന്.
ഞാൻ പറയും ഒരു സഹായം ചെയ്യണം.
എടാ, ഏറ്റവും നല്ലത് ചക്കയാടാ തിന്നാൻ.
എന്നിട്ട് എന്താണ് നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾക്കൊന്നും ചക്കയും കപ്പയൊന്നും വിളമ്പാത്തത്?
കൊറേ ഇറച്ചിയും തിന്ന് കൊറേ അതും ഇതും തിന്ന് എന്നതിന് കൊള്ളാം.
അമ്മേ, ഞാൻ ചോദിക്കുന്നത്
അവനവന്റെ നാട്ടിലെ ഓരോ സീസണിലും കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾ വേവിച്ചുണ്ടാക്കി പുഴുങ്ങി.
അതെ, അതിനാണ് ഇഡലി, ദോശ, മസാല ദോശ, പൂരി, ചപ്പാത്തി, അപ്പം, നല്ല നാടൻ കള്ളപ്പം, ഇടിയപ്പം, എന്തെല്ലാം സാധനങ്ങളുണ്ട്.
ഇഡലി, ദോശയൊക്കെ എപ്പോ വേണമെങ്കിലും തിന്നാൻ മേലെ. അയ്യോ, ആർക്ക് വേണം? ആർക്ക് വേണം? അതിലൊക്കെ എത്രയോ ടേസ്റ്റിയാണ് നമ്മുടെ ചക്ക കപ്പ മീൻകറി.
അതെ, ഈ എന്തിന്റെ വാല് എവിടെ ഇട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാലും മമ്മിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ പോവാ, ഞാൻ പോയി മാങ്ങ പറിക്കട്ടെ.
അതുകൊണ്ട് പോയിക്കോ.